M Mukesh MLA ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതി നൽകിയ നടിക്കെതിരായ പോക്സോ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണവും. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. നടിക്കെതിരെ പരാതി നൽകിയ ബന്ധുവായ യുവതിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മിനു മുനീർ ചേച്ചി എല്ലാവർക്കും അറിയാലോ, ഞാൻ ഇനി പ്രത്യേകിച്ച് എടുത്ത് വിവരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ മിനു മുനീർ ചേച്ചി ഇപ്പോൾ ആകെ തേഞ്ഞൊട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഒരുപാട് നടന്മാർക്കെതിരെ താൻ സ്വയമേ ആരോപണങ്ങൾ വയ്ക്കുകയും എന്നാൽ തനിക്കെതിരെ ഇങ്ങോട്ടൊരു പെൺകുട്ടി, അതും സ്വന്തം ബന്ധുവായ ഒരു പെൺകുട്ടി ആരോപണവുമായിട്ട് ഇങ്ങോട്ട് വന്ന് തന്നെ 16-ാം വയസ്സിൽ, അതായത് അണ്ടർ ഏജ് ആയിരുന്ന പ്രായത്തിൽ തന്നെ കൊണ്ടുപോയി കാഴ്ച വച്ചു കൊടുത്തു, മറ്റുള്ളവന്മാർക്ക് വിറ്റു എന്നുള്ളൊരു ആരോപണവുമായി ബന്ധുവായ ഒരു കുട്ടി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ആ കുട്ടി കേസ് കൊടുക്കുകയും പോക്സോ കേസാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മിനു ചേച്ചി പെട്ടിരിക്കുന്ന അവസ്ഥയിൽ മിനു ചേച്ചി ആ കുട്ടിയെയും കുട്ടിയുടെ അമ്മയെ എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ കുറെ സാധനങ്ങൾ പടച്ചു വിട്ടു. അതിൽ 9ാം ക്ലാസ്സിൽ ആ കുട്ടി സ്കൂളിലിരുന്ന് വെള്ളം അടിച്ചതിന് പുറത്താക്കിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം എടുത്ത് മിനു ചേച്ചി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേ സ്കൂളിൽ നിന്നും 10ാം ക്ലാസ്സിൽ 9 A+ഉം ഒരു എയും വാങ്ങി ആ കുട്ടി പാസ്സായി. അപ്പൊ അത് തന്നെ അവിടെ ബ്രേക്കായി. അത്യാവശ്യം മിനി ചേച്ചി കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കി വിട്ട് ബലിപ്പിക്കാൻ നോക്കി അത് ആകെ അവിടെ തേഞ്ഞൊട്ടി മുഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയായ അവസ്ഥയാണ്. പക്ഷെ ഇപ്പൊ കേസെടുത്ത് ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം തുടങ്ങിയിട്ടുള്ള. മിനു ചേച്ചി മുഞ്ചി ചേച്ചി എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും മിനു ചേച്ചി കുറച്ച് ദിവസം മുന്നേ, അതായത് ഒരു 6 ദിവസം മുന്നേ ഈ പറയുന്ന കുട്ടിയുടെ അമ്മയുടെ ഫോട്ടോയും ഡീറ്റെയിൽസും അടക്കം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തും കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും അതിന്റെ ആ ഒരു ക്യാപ്ഷൻ ഒന്ന് വായിക്കാം. അതിജീവിതയുടെ അമ്മ കുട്ടിയമ്മ മൂവാറ്റുപുഴയിലും തിരുവനന്തപുരം, എറണാകുളം, മൂലമറ്റം ഒക്കെ തട്ടിപ്പ് കേസ്. മൂലമറ്റത്തെ സ്ഥലക്കച്ചവടം ചെയ്ത് അഡ്വാൻസ് കാശും കൊണ്ട് മുങ്ങി. അവർക്ക് സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ല. കുട്ടിയമ്മയുടെ ആങ്ങളെ തൂങ്ങി മരിച്ച നിലയിൽ, എന്നാൽ കാല് നിലത്ത് മുട്ടിയാണ് നിന്നത്. അന്ന് കുട്ടിയമ്മ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കെട്ടി തൂക്കിയതാണോ എന്ന സംശയം അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. അതായത് എന്തോ ഒരു സ്ഥലക്കച്ചവടത്തിന്റെ പേരിൽ ഈ പറയുന്ന മിനു മുനീറിന് എതിരെ 16-ാം വയസ്സിൽ തന്നെ കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ പെൺകുട്ടിയുടെ അമ്മ ഒരു സ്ഥലക്കച്ചവടത്തിന് റിലേറ്റ് ചെയ്തിട്ട് ഉണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് ഇവിടെ ഇപ്പൊ പറയുന്നത്. ആ ഇഷ്യൂവില് തന്റെ ആരെ കെട്ടിത്തൂക്കി നിർത്തി എന്നൊക്കെയാണ് നമ്മുടെ മിനു ചേച്ചി പറഞ്ഞു വയ്ക്കുന്നത്. കൊള്ളാം കൊള്ളാം. കുട്ടിയമ്മയുടെ വീട്ടിൽ പട്ടി ഇവരുടെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് രാത്രി അയൽപ്പക്കം വീട്ടിൽ കാവലെന്ന ദേഷ്യം കൊണ്ട് ആ പട്ടിയുടെ കഴുത്തിൽ കുരുക്കിട്ട് മുകളിലെ ഒരു പട്ടികയിൽ കയറ് ചുറ്റിയിട്ടു. കയർ ജനലിൽ കെട്ടി. എന്നിട്ട് കുട്ടിയമ്മയുടെ പുറത്തൂടെ വന്ന് ഈ കയറിൽ പിടിച്ചു വലിച്ച് ആ പട്ടിയെ തൂക്കിക്കൊന്നു. എന്തുവാടേ ഇത്, പട്ടിക്കൊലപാതകമോ? കൊള്ളാലോ ഇത്. അത്രയ്ക്ക് മനുഷ്യത്വമില്ലാത്ത ആളാണ് അതിജീവിതയുടെ അമ്മ കുട്ടിയമ്മ. കുട്ടിയമ്മയുടെ സ്വന്തം മകളുടെ മരണത്തിന് ദുരൂഹതയുണ്ട്. ആ ദിവസങ്ങളിൽ സ്വത്ത് തർക്കമുണ്ടായിരുന്നു. അന്ന് രാത്രി കുട്ടിയമ്മയുടെ കൊലപാതകി ആയ ഭർത്താവ് ജോയ് വീട്ടിൽ വന്നിരുന്നു എന്നും പറയുന്നു. ഇതെന്തോ ആവട്ടെ, ഏതോ സ്ഥലക്കച്ചവടത്തിന്റെ എന്തൊക്കെ കേസ് മിനു ചേച്ചി കുത്തിപ്പോക്കി കൊണ്ടുവന്ന് വലിയ സ്റ്റാറാവാൻ ശ്രമിക്കുന്നുണ്ട്. അതിലും വാസ്തവം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറയുന്ന അതിജീവിതയായ കുട്ടിയുടെ കേസിൽ മിനു ചേച്ചി ഇല്ലാത്തൊരു ആരോപണം വച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, 9ാം ക്ലാസ്സിൽ നിന്നും സ്കൂളിൽ വെള്ളമടിച്ച് കോൺതെറ്റി എന്ന് പറഞ്ഞ് പുറത്താക്കി എന്ന് പറഞ്ഞിട്ടാണ് മിനു മുനീർ ചേച്ചി വച്ചത്, സ്കൂളിൽ നിന്നും ഡിസ്മിസ് ചെയ്തത്. പക്ഷെ അതേ സ്കൂളിൽ നിന്നും 10ാം ക്ലാസ്സിൽ 9 A+ ഒരു എയോടെ ആ കുട്ടി പാസ്സായി. ഇങ്ങനെ 9ാം ക്ലാസ്സിൽ വെള്ളമടിച്ച് കോൺതെറ്റി നടക്കണ കുട്ടിക്ക് 10ാം ക്ലാസ്സിൽ നല്ല മാർക്കോടെ പാസ്സാവാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ അവിടെ തന്നെ ഒരു കള്ളത്തനം പൊളിയുകയാണ്. അപ്പൊ ഇതിലും വല്ല വാസ്തവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അത് അവരുടെ കുടുംബ പ്രശ്നം. പക്ഷെ അതല്ല ഇവിടുത്തെ വിഷയം. 16-ാം വയസ്സിൽ ഒരു കൊച്ചു പെൺകുട്ടിയെ കൊണ്ടുപോയി മറ്റുള്ളവന്മാർക്ക് കാഴ്ച വെച്ചു എന്നുള്ളൊരു കേസാണ്. അതിന് മിനു ചേച്ചി ഉത്തരം പറയേണ്ടി വരും. ക്രൈംബ്രാഞ്ചാണ് അന്വേഷണങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന. മിക്കവാറും മൂഞ്ചി തുപ്പാനുള്ള വലിയ ചാൻസ് കൂടുതലാണ്. എന്തായാലും ന്യൂസിന്റെ ബാക്കിയൊന്ന് കൊടുക്കാം.
വിവരങ്ങൾ.
നേരത്തെ ഈ കേസിൽ മൂവാറ്റുപുഴ പോലീസ് ഒരു പോക്സോ കേസ് എടുത്തിരുന്നു ആലുവ സ്വദേശിയായ നടിക്കെതിരെ. ഇതിന് പിന്നാലെയാണ് ഈ അതിജീവിത മുഖ്യമന്ത്രിക്കും പരാതി നൽകിയത്. ഈ പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് സംഘം നേരിട്ടെത്തിയാണ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഈ തനിക്ക് പ്രായപൂർത്തിയാകാത്ത സമയത്ത് ചെന്നൈയിൽ സിനിമാ ലൊക്കേഷനിൽ എത്തിച്ച് തന്നെ പീഡനത്തിനിരയാക്കാൻ കൂട്ടുനിന്നു എന്നുള്ളതാണ് പരാതി. ഇവർ ഈ അതിജീവിത ആലുവ സ്വദേശിയായ നടിയുടെ അടുത്ത ബന്ധു കൂടിയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ ഈ ആലുവ സ്വദേശിയായ നടി മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. വേണു.
അതായത് 16-ാം വയസ്സിൽ ഈ കുട്ടിയെ കൊണ്ടുപോയി വിറ്റു എന്നുള്ള സാധനമാണ്, ചെന്നൈയിൽ കൊണ്ടുപോയി വേറുള്ളവന്മാർക്ക് കൂട്ടിക്കൊടുത്തു എന്നുള്ള സാധനമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ പെണ്ണിൻ കുട്ടിയെ ഇത് കൊടുത്തത് പോലെ ഈ പറയുന്ന മിനു മുനീർ വേറെയും സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വോയിസ് റെക്കോർഡ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ സൈഡിലൊന്ന് വയ്ക്കാം.
ഈ മിന്നു കുര്യൻ ഞങ്ങളറിയുമ്പോ മിന്നു കുര്യനാണ് ഞങ്ങളുടെ നെയ്ബറായിരുന്നു ഈ പെൺപിള്ള, ഈ സ്ത്രീ. ഇത് ഞങ്ങളുടെ നെയ്ബറായിരുന്നു. ഞങ്ങൾ ആർമിയുടെ ഫ്ലാറ്റ്, ഹൈക്കോടതി മറൈൻ ഡ്രൈവിലെ ആർമിയുടെ ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ആ സമയത്ത് ഒരു കേസ് ഉണ്ടായി. ബ്രോ കേട്ടിട്ടുണ്ടോന്നറിയില്ല, സന്തോഷ് മാധവൻ കേസ് ഒന്ന് അടിച്ചു നോക്കിയ പണ്ടത്തെ ഒരു സന്തോഷ് മാധവൻ കേസുണ്ട്. അത് ഭയങ്കര വിവാദമായതാണ്. ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ പോലീസുകാർ വന്നാണ് ഇവരന്വേഷിച്ചു. അന്നത്തെ ആ കേസില് ഇവര് ഈ സ്ത്രീ ഞങ്ങൾ പോലീസുകാർ സന്തോഷ് മാധവന്റെ കേസിൽ പോലീസുകാർ അന്വേഷിച്ചു വന്ന സ്ത്രീയാണ് ആ സമയത്ത് ഇവര്. പക്ഷെ ഇവര് ഉടായ്പ സ്ത്രീയായിരുന്നു ഒന്നോട്ടെ. ഇവരാ പിമ്പാണെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ സ്ത്രീ സന്തോഷ് മാധവൻ എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീ പിമ്പാണെന്ന് പറഞ്ഞ അന്നത്തെ കേസിൽ പിടിച്ചിട്ടാണ് പോലീസുകാർ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നത്. എനിക്ക് മേജറായിട്ട് ഈ സ്ത്രീനെ ടിവിയിൽ കണ്ടപ്പോ എന്റെ ആദ്യത്തെ ഫസ്റ്റ് തോട്ട് എനിക്ക് പോയത്, ഇവര് വന്നിരുന്നിട്ട് ഇങ്ങനെ പുണ്യാളത്തെ ചമയുമ്പോ ഇവര് കൊണ്ടുപോയേക്കണ പെണ്ണുങ്ങൾ വന്നിരുന്നിനി ഇത് ഇവർക്കെതിരെ പറയാൻ തുടങ്ങൂലേ. ഇവര് കൂടുതലും പെണ്ണുങ്ങളെ ഹാപ്പി ആയിട്ട് വിടും. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാൽ അതായിരിക്കണം എനിക്ക് തോന്നണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇവർക്കെതിരെ കുറെ ഹേറ്റേഴ്സ്, അല്ലെങ്കിൽ ഇതുപോലെ ഈ ഫീൽഡിൽ ഇവരുടെ ഇതുപോലെ ചൂഷണപ്പെട്ട പെണ്ണുങ്ങൾ കുറെ വരേണ്ടതല്ലേ, ഒരെണ്ണല്ലേ ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇനിയും വരേണ്ടതാണെന്നാണ് എന്റെ ഇത്.
അപ്പൊ ഈ വോയിസിൽ പറയുന്നതും തന്റെ ഫ്ലാറ്റിന്റെ അടുത്ത് താമസിച്ചിരുന്നതാണ്. അതായത് മിനു മുനീർ ഈ പറയുന്ന വ്യക്തിയുടെ ഫ്ലാറ്റിന് അടുത്ത് താമസിച്ചിരുന്നതാണ്. ആ സമയത്ത് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കൊടുപ്പും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുമായിരുന്നു എന്നാണ് ഒരു ആരോപണമാണ് ഈ വോയിസിൽ പറയുന്നത്. ഇതിലെന്തായാലും വാസ്തവം ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് എന്തായാലും തക്കതായ അന്വേഷണം നടത്തണം ഈ കേസിൽ.
കാരണം 16-ാം വയസ്സിൽ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി മറ്റുള്ളവന്മാർക്ക് കാഴ്ച വച്ചിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ ലെവൽ ശിക്ഷ വേണം കൊടുക്കാൻ. അതിൽ ഏത് അറ്റം വരെ പോയിട്ടാലും ആ അതിജീവിതയായ കുട്ടി പോരാടണം, നിയമപരമായി പോരാടി ശിക്ഷ വാങ്ങിക്കൊടുക്കണം, സത്യം നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ. അന്ന് 16-ാം വയസ്സിൽ നിന്ന് 10-26 വയസ്സായി, 10 വർഷത്തിന് ശേഷമാണ് കേസ് കൊടുക്കുന്നത്. എന്തായാലും ഇവർ ഇത് മാത്രമല്ല വേറെയും ആൾക്കാരെ കൂട്ടി കൊടുത്തിട്ടുണ്ടെന്നുള്ള വോയിസാണ് ഈ കേട്ടത്. ഇതിലെന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, കാര്യങ്ങളുണ്ടോ, വാസ്തവം ഉണ്ടോ എന്ന് തക്ക അന്വേഷണം നടത്തണം. എന്തായാലും ന്യൂസുമായി റിലേറ്റ് ചെയ്ത് ബാക്കി കേട്ടോക്കാം.
നടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. നേരത്തെ ബന്ധുവായ യുവതിയുടെ പരാതിയിൽ ഈ നടിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തന്നെ മറ്റുള്ളവർക്ക് കൊണ്ടുപോയി കാഴ്ചവെച്ചുവെന്നായിരുന്നു പരാതി. തുടർന്നാണ് ഈ നടിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിനുശേഷമാണ് ഇപ്പോൾ തനിക്ക് മുൻകൂർ ജാമ്യം വേണമെന്നാവശ്യപ്പെട്ട് നടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. നടി പറയുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. തന്റെ പേരിൽ പലയിടത്തായി കേസുകൾ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണമില്ല. വിവരാവകാശ നിയമപ്രകാരം ഏതൊക്കെ സ്റ്റേഷനുകളിൽ തനിക്കെതിരെ കേസുണ്ട് എന്നറിയാനായി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ കൃത്യമായൊരു മറുപടി ഇതുവരെ ലഭിച്ചിട്ടില്ല. തനിക്കെതിരെ വ്യാജമായി കേസുകൾ സൃഷ്ടിക്കാനായുള്ള ശ്രമം നടക്കുന്നുണ്ട്. താൻ പരാതി നൽകിയവരും ഒപ്പം അന്വേഷണ സംഘവുമാണ് ഇത്തരം കേസുകൾക്ക് പിന്നിൽ. അതുകൊണ്ട് തന്നെ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നൊരു ഭയം തനിക്കുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം തനിക്ക് മുൻകൂർ ജാമ്യം വേണമെന്നാണ് ഇപ്പോൾ നടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ആദ്യഘട്ടത്തിൽ തനിക്ക് അറസ്റ്റിൽ നിന്നുള്ള സംരക്ഷണം വേണമെന്നും നടി കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ നടിച്ചേച്ചിയും ഉരുണ്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പേടി തട്ടിയിട്ടുണ്ട്, മുൻകൂർ ജാമ്യം എടുക്കാനുള്ള ബത്തപ്പാട്ടിലൊക്കെയാണ്. തന്നെ എല്ലാവരും കൂടി ഗൂഢാലോചന ചെയ്ത് അകത്താക്കുന്നു എന്നുള്ള രീതിയിലാണ് നടി പറയുന്നത്. പക്ഷേ താൻ ഒരുപാട് പേർക്കെതിരെ ആരോപണങ്ങൾ വച്ചിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് ബാലചന്ദ്ര മേനോനെതിരെ താൻ ഒരു ആരോപണം വച്ചിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാലചന്ദ്ര മേനോൻ ആരുടെ മിന്നൽ മുരളിയാണോ ഇത്രയും പവറിൽ ഓടി നടന്ന് കളിക്കാൻ? അത് എന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, ഓടി നടന്ന് കളിക്കാൻ വേണ്ടി മിന്നൽ മുരളിയായിരുന്നു. ചോദ്യം നമ്പർ 2, ഒരു പ്രാവശ്യം ഒരു അനുഭവം, രണ്ടാമത്തെ പ്രാവശ്യം മോശം അനുഭവം, മൂന്നാമത്തെ പ്രാവശ്യം മോശം അനുഭവം. ഈ 2-3 പ്രാവശ്യം എല്ലാം ഈ അനുഭവം കണ്ടിട്ട് വീണ്ടും വീണ്ടും അവിടെ പോയി കയറി അയ്യേ എന്നൊക്കെ പറഞ്ഞ് അടിച്ച് ദേഹത്തോടി തെറിപ്പിച്ചപ്പോഴും അയ്യേ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തിനാ മിന്നൽ മുരളി അവിടെ മൂന്നെണ്ണത്തിന് അടിച്ചിട്ടിട്ട് വീണ്ടും അടിച്ചിടാൻ വേണ്ടി ഇങ്ങനെ എന്തുവാടെ നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടോ, അറിയാൻ പാടില്ല, അതുകൊണ്ടേക്കുക. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ഒരുപാട് ആരോപണങ്ങളിൽ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെ ഇത്രയും വിമർശനങ്ങളും കാര്യങ്ങളും വരുന്നത്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ തെളിയുക തന്നെ ചെയ്യണം, തെളിയിക്കണം. ഏത് അറ്റം വരെ പോയിട്ടായാലും നമ്മുടെ ക്രൈംബ്രാഞ്ച് നമ്മുടെ നിയമവും തെളിയിക്കുക തന്നെ ചെയ്യണം. ഇതൊരു ഫേക്ക് ആരോപണമാണ്, ഇങ്ങനെ ഇവർ പറയുന്ന കള്ളത്തനമാണെങ്കിൽ ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടി എടുക്കണം. കാരണം നാളെ ഇങ്ങനെ ഒരു സ്ത്രീയും ആർക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷനുമായിട്ട് വരരുത്. മറിച്ച് ഇവരുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ ഇവര് ആരോപണം വച്ചിട്ടുള്ള ആൾക്കാർക്കെതിരെ നിയമ നടപടി എടുക്കണം. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തറക്കമിന്റെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.